ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും homelyvlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കളറ് കണ്ടാൽ തന്നെ നമുക്കറിയാം ബീറ്റ്റൂട്ട് സേമിയ പായസമാണ് കേട്ടോ ഒന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഈ സേമിയ പായസം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ചൂടായതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സേമിയ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പായസത്തിൻ്റെ സേമിയയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. സേമിയ റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് ബ്രൗൺ നിറാവുന്നതിന് മുന്നേ തന്നെ നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെക്കാം. ഈ സേമിയയുടെ പകുതി വേവ് നമ്മൾ ഈ വെള്ളത്തിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അതിനുശേഷമാണ് നമ്മൾ പാലിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് പാല് തിളപ്പിക്കാൻ വേണ്ടി വയ്ക്കാം. ഞാനിവിടെ അര പാക്കറ്റ് പാലിലാണ് അത് ചെയ്യാൻ പോകുന്നത്. പാല് നല്ലതുപോലെ തിളച്ച് വരട്ടെ. ഈ സമയം നമുക്ക് ബീറ്റ്റൂട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് മിക്സി ജാറിൽ അരച്ചെടുക്കേണ്ടതുണ്ട്. പാല് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ പകുതി വേവിച്ച് വെച്ചിരിക്കുന്ന ഈ സേമിയ ഇതിലിട്ടിട്ട് ബാക്കി പകുതി കൂടി ഈ പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേവണം. സേമിയയും പാലും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. സേമിയ ഈ പാലിൽ കിടന്ന് നല്ലതുപോലെ വേവണം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് പഞ്ചസാരയാണ്. അപ്പോൾ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. സേമിയ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ബീറ്റ്റൂട്ട് ജ്യൂസാണ്. ഈ ഒരു ബീറ്റ്റൂട്ട് ജ്യൂസ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ബീറ്റ്റൂട്ടിൻ്റെ പച്ചമണമെല്ലാം പോകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ബീറ്റ്റൂട്ട് പായസം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാനും അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കാണ്ടിരിക്കുക. നമ്മുടെ ഈ കളറ് കണ്ടാൽ തന്നെ കുട്ടികൾ എന്തായാലും കുടിക്കും. ഇനി ഇതിലേക്ക് അല്പം ഏലക്കാപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പാൻ ചൂടാവാൻ വെച്ച് അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ച് ആ നെയ്യ് ചൂടായി വരുന്ന സമയം നമ്മളതിലേക്ക് മുന്തിരി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പായസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബീറ്റ്റൂട്ട് പായസം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. Thank you.